മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദനെ കണ്ണീരോടെ കേരളം വിട ചൊല്ലുന്നു. പ്രിയ നേതാവിനെ ഒരു നോക്കു കാണാനായി ആയിരങ്ങളാണ് ഒഴുകിയെത്തുന്നത്. എസ് യു ടി ആശുപത്രിയിൽ നിന്ന് വി എസിന്റെ മൃതദേഹം തിരുവനന്തപുരത്തെ എ കെ ജി പഠനകേന്ദ്രത്തിലെത്തിച്ചു. പൊതുദർശനത്തിന് ശേഷം രാത്രി പന്ത്രണ്ട് മണിയോടെയാണ് ഭൗതികദേഹം ബാർട്ടർ ഹില്ലിലെ വേലിക്കകത്തെ വസതിയിലേക്ക് കൊണ്ടുവന്നത്. ഇന്ന് രാവിലെ ഒമ്പതിന് വീട്ടിൽ നിന്ന് ദർബാർ ഹാളിലേക്ക് പൊതുദർശനത്തിനായി കൊണ്ടുപോകും. ദർബാർ ഹാളിലെ പൊതുദർശനത്തിന് ശേഷം ഉച്ചയോടെ തിരുവനന്തപുരത്ത് നിന്ന് ദേശീയപാത വഴി വിലാപയാത്രയായി ആലപ്പുഴയിലെത്തിക്കും. രാത്രി ഒമ്പത് മണിയോടെയാകും പുന്നപ്ര പറവൂരിൽ മൃതദേഹം എത്തിക്കും. ബുധനാഴ്ച രാവിലെ വീട്ടിൽ നിന്ന് ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് എത്തിച്ച് പൊതുദർശനത്തിന് അനുവദിക്കും. ഉച്ചയ്ക്ക് ശേഷം ആലപ്പുഴ വലിയ ചുടുകാട്ടിൽ സംസ്കരിക്കും. പട്ടം എസ് യു ടി ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് വി എസിന്റെ അന്ത്യം. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെത്തുടർന്ന് ചികിത്സയിലായിരുന്നു. ഹൃദയാഘാതമുണ്ടായതിനെ തുടർന്ന് വെന്റിലേറ്ററിന്റെ സഹായത്തിലായിരുന്നു കഴിഞ്ഞിരുന്നത്. വി എസിന്റെ നിര്യാണത്തിൽ അനുശോചിച്ച് ഇന്ന് സംസ്ഥാനത്ത് സർക്കാർ സ്ഥാപനങ്ങൾക്കും വിദ്യാലയങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്.